Good morning, welcome to MalluBro once again. See, നമ്മൾ ആരും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ. ഒരു യുവ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു യുവ നേതാവ് വളർന്നു വരുന്നത് തടയണമെന്നോ ഒരിക്കലും ജനാധിപത്യപരമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തികളും ആഗ്രഹിക്കില്ല. പക്ഷേ നമ്മൾ പറയാറില്ലേ, നല്ല വിത്ത് പാകിയായി കഴിഞ്ഞാൽ മാത്രമേ നല്ല കായ്കളും നല്ല വൃക്ഷങ്ങളും ലഭിക്കുന്നു. അതുപോലെ രാഹുൽ മാങ്കൂട്ടം എന്നുള്ള പൊളിറ്റിക്കൽ പിമ്പ് ശരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്കൽ പിമ്പ് തന്നെയായിരുന്നു. അവൻ പെട്ടി തൂങ്ങിയും കൂട്ടിക്കൊടുത്ത് മാത്രം രാഷ്ട്രീയ ഭാവി വളർത്തി വന്നവനാണ്. അതിനുശേഷം അതിനെ ബൂസ്റ്റ് ചെയ്തത് കേരളത്തിലെ മാപ്രകളായിരുന്നു. മാധ്യമങ്ങൾ അവരെ ചാനൽ യുദ്ധത്തിൽ അവൻ്റെ റേറ്റിങ്ങിന് കിട്ടാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള പിമ്പിനെ നന്നായിട്ട് യൂസ് യൂസ് ചെയ്യുന്നെന്ന് വേണമെങ്കിൽ പറയാം. മാപ്രകളുടെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ മാപ്രകൾ വളർത്തി വലുതാക്കിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അത് വെച്ച് അവൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായി. സോ സ്റ്റാർട്ടിങ് തൊട്ട് കേട്ടോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കരിയർ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് ഒരു റിയാലിറ്റി കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ പല D Y F I, S F I, B J P അല്ലെങ്കിൽ മറ്റ് സംഘടന, യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനകളുടെ പ്രവർത്തകർ രാഷ്ട്രീയമായിട്ട് സമരങ്ങൾ ചെയ്യാറുണ്ട്. ആ സമരങ്ങളിൽ ചിലപ്പോൾ ജയിലിൽ പോകാണ്ട് എല്ലാത്തിനും മാധ്യമങ്ങൾ എത്രയും ഹൈലൈറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തൊരു മാധ്യമങ്ങൾ സൃഷ്ടിച്ച ഒരു കുഞ്ഞുവാവയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊരു തെറ്റിദ്ധാരണ വന്നു. വി ഡി സതീശനെ പോലത്തുള്ള നേതാക്കളും കുറച്ച് മാധ്യമങ്ങളും കയ്യിലുണ്ടെങ്കിൽ കേരളത്തിൽ എന്ത് തോന്നിയാസവും കാണിക്കാന്നുള്ളൊരു പ്രതീതി രാഹുൽ മാങ്കൂട്ടത്തിന്. പിന്നെ കൂടെ കൂടപ്പിറപ്പിനെ പോലെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന നമ്മുടെ ഷാഫിക്കയും കൂടെ ഉണ്ടായപ്പം രാഹുൽ കരുതി കേരളത്തിലെ മാധ്യമങ്ങളും എൻ്റെ ഇക്കയും എൻ്റെ വീടി അണ്ണനും ഉണ്ടെങ്കിൽ കേരളത്തിൽ എന്ത് നടക്കും. പിന്നെ ഇതുപോലത്തെ അപകടങ്ങൾ, ഇതുപോലത്തെ പാ പാലങ്ങളും നദികളൊക്കെ കുത്തിയൊഴുകി വരട്ടെ, അപകടങ്ങളിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും പിരിവൊക്കെ നടത്തി കുറച്ച് അഴിമതിയൊക്കെ കാണിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഉദാഹരണമുണ്ട് വയനാട്, പല കാര്യങ്ങളിലും. രാഹുലേ, ഏറ്റവും യോജിക്കാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് സാധാരണ മനുഷ്യർ അവരെ വീട്ടിൽ മിച്ചം വരുന്ന ഭക്ഷണം പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ കൊടുത്തു വന്നു. അത് കൊണ്ടു കൊടുക്കുന്ന ഉത്തരവാദിത്തം മാത്രമേ ഡി വൈ എഫ് I എന്നുള്ള സംഘടനയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിനെപ്പോലും നീ നിൻ്റെ അശ്ലീല കണ്ണോട് കണ്ടിട്ട് അതിനെപ്പോലും നീ മോശമായിട്ട് ചിത്രീകരിച്ചു. ഒരിക്കലും ഇപ്പോൾ വരുന്ന വാർത്തകളൊന്നും സത്യമാ സത്യമാവട്ടെ എന്ന് നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. സത്യമാവാതിരിക്കട്ടെ. നീ അങ്ങനെ ചെയ്തിട്ടില്ല, നീ പെണ്ണ് പിടിയനല്ല, നീ നരമ്പ് രോഗിയല്ല, നീ കോഴിയല്ല. നീ നല്ലൊരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ട് നല്ല രീതിയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവായിട്ട് വളർന്നു വരുന്നെന്ന് ആഗ്രഹമുണ്ട്. അത് രാഷ്ട്രീയ, നമ്മളൊക്കെ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. പക്ഷെ എന്നിരുന്നാലും നിൻ്റെ അഹങ്കാരം, നിൻ്റെ ഹുങ്ക്, നിൻ്റെ മീഡിയ പൊളിറ്റിക്കൽ തന്തമാരല്ല, നിൻ്റെ മീഡിയ തന്തമാർ നിനക്ക് വളം വെച്ച് തന്ന് വളം വെച്ച് തന്ന് വളം വെച്ച് തന്ന് നിന്നെ മോശമാക്കി. ഇപ്പം എന്തായി? യൂത്ത് പ്രസിഡന്റ് എന്നുള്ള സ്ഥാനം പോയി. ഏതാനും ദിവസങ്ങൾക്കകം നിൻ്റെ എം എൽ എ സ്ഥാനവും പോകും, എഴുതി വെച്ചോ. കാരണം നിന്നെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കാതെ വി ഡി സതീശനൊന്നും ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്നേ. വി ഡി സതീശനൊക്കെ നിനക്ക് അത്രത്തോളം വളം തന്ന് വളം തന്ന് വളം തന്നതാണ്. വി ഡി സതീശൻ്റെ കസേര പോലെ പോകും. വി ഡി സതീശൻ സോഷ്യൽ മീഡിയനൊക്കെ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും ഒരു മുഖ്യമന്ത്രി കസേരയൊക്കെ ഒപ്പിച്ചെടുക്കണമെന്ന് സ്വപ്നം കണ്ടിരിക്കുകയാണ്. അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടുള്ളൊരു അഭ്യർത്ഥനയാണ്. ഇത് കണ്ടോ, ഈ നദി പോലെയാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ അണികളും വിശ്വാസികളും പ്രവർത്തകരും. നിങ്ങളൊക്കെ എത്രത്തോളം കരിവാരി തേച്ചാലും എത്രത്തോളം മഴ വന്നാലും എത്രത്തോളം ഉരുൾപൊട്ടിയാലും അതിനൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി ഇടതുപക്ഷ പ്രവർത്തകർക്കുണ്ട്. കാരണം മാധ്യമങ്ങൾ താലോലി വളർത്തിയവരല്ല അവരൊന്നും. പക്ഷേ ഈ രാഹുലിനെ പോലത്തെ കുഞ്ഞുങ്ങൾ നാല് പെങ്കൊച്ചിൻ്റെ കൈയും പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി അവർ വന്ന് പരാതി പറയുമ്പോൾ അവൻ്റെ രാഷ്ട്രീയ വനവാസത്തിനൊരു തുടക്കമായി എന്ന് വേണേൽ കരുതിക്കാം. സോ രാഹുൽ മാങ്കൂട്ടം, നിങ്ങൾ ഈ തെറ്റുകളൊക്കെ തിരുത്തി നല്ല മനുഷ്യനായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു.